മീഖായുടെ പുസ്തകം 4-ാം അധ്യായത്തെ ആസ്പദമാക്കിയിട്ടുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൻ്റെ ഉത്തരങ്ങളോടൊപ്പം തന്നെ ബൈബിൾ റെഫറൻസ് കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ബൈബിൾ റെഫറൻസ് കൂടി നോക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. അന്ത്യകാലത്ത് പർവ്വതങ്ങളുടെ ശിഖരത്തിൽ സ്ഥാപിതവും കുന്നുകൾക്കു മീതെ ഉന്നതവും ആയിരിക്കുന്നതെന്ത്? യഹോവയുടെ ആലയമുള്ള പർവ്വതം. അന്ത്യകാലത്ത് യഹോവയുടെ ആലയമുള്ള പർവ്വതം സംബന്ധിച്ചിട്ടുള്ള പ്രത്യേകതകൾ എന്തെല്ലാം? 1. പർവ്വതങ്ങളുടെ ശിഖരത്തിൽ സ്ഥാപിതമായത്. 2. കുന്നുകൾക്ക് മീതെ ഉന്നതമായിരിക്കുന്നത്. യഹോവയുടെ ആലയമുള്ള പർവ്വതത്തിലേക്ക് ഒഴുകിച്ചെല്ലുന്നതാര്? ജാതികൾ. അന്ത്യകാലത്ത് ജാതികൾ ഒഴുകിച്ചെല്ലുന്നത് എവിടേക്കാണ്? യഹോവയുടെ ആലയമുള്ള പർവ്വതത്തിലേക്ക്. എവിടെ നിന്നാണ് അന്ത്യകാലത്ത് ഉപദേശം പുറപ്പെടുവിക്കുന്നത്? സിയോനിൽ നിന്ന്. എവിടെ നിന്നാണ് അന്ത്യകാലത്ത് യഹോവയുടെ വചനം പുറപ്പെടുന്നത്? യെരൂശലേമിൽ നിന്ന്. വരുവിൻ, നമുക്ക് യഹോവയുടെ പർവ്വതത്തിലേക്ക് കയറിച്ചെല്ലാം എന്ന് പറയുന്നതാര്? അനേക വംശങ്ങൾ. അന്ത്യകാലത്ത് അനേക ജാതികളുടെ ഇടയിൽ യഹോവ ആരായിരിക്കും? ന്യായം വിധിക്കുന്നവനായിരിക്കും. അന്ത്യകാലത്ത് ബഹുവംശങ്ങൾക്ക് യഹോവ ഡാഷ് കൽപ്പിക്കുന്നവൻ ആയിരിക്കും. വിധി കൽപ്പിക്കുന്നവൻ ആയിരിക്കും. യഹോവ ന്യായം വിധിക്കുന്ന നാളിൽ ജാതികളും വംശങ്ങളും എന്ത് അഭ്യസിക്കുകയില്ല? യുദ്ധം അഭ്യസിക്കുകയില്ല. അന്ത്യകാലത്ത് ഓരോരുത്തരും നിർഭയമായി വസിക്കുന്നതിനെ സൂചിപ്പിക്കുവാൻ നൽകിയിരിക്കുന്ന പാർപ്പിടം എവിടെയാണ്? മുന്തിരിവള്ളിയുടെ കീഴിലും അത്തിവൃക്ഷത്തിൻ്റെ കീഴിലും. അന്ത്യകാലത്ത് ഓരോരുത്തൻ താന്താൻ്റെ മുന്തിരിവള്ളിയുടെ കീഴിലും അത്തിവൃക്ഷത്തിൻ്റെ കീഴിലും പാർക്കും, ആരും അവരെ ഭയപ്പെടുത്തുകയില്ല എന്ന് പ്രവചിച്ചതാര്? മീഖാ പ്രവാചകൻ. സകല ജാതികളും താന്താങ്ങളുടെ ദേവന്മാരുടെ നാമത്തിൽ നടക്കുമ്പോൾ ദൈവജനം ആരോടൊപ്പം നടക്കുമെന്നാണ് മീഖാ പ്രവാചകൻ പറയുന്നത്? ദൈവമായ യഹോവയുടെ നാമത്തിൽ നടക്കുമെന്ന്. എന്നും എന്നേക്കും യഹോവയോടുകൂടെ നടക്കുന്നതിന് ആരെയൊക്കെയാണ് യഹോവ ശേഖരിക്കുന്നത്? ചിതറിപ്പോയതിനെയും ക്ലേശിപ്പിച്ചതിനെയുമാണ് യഹോവ ശേഖരിക്കുന്നത്. അകന്നുപോയതിനെ എന്താക്കുമെന്നാണ് യഹോവയുടെ വാഗ്ദാനം? മഹാജാതിയാക്കുമെന്നുള്ളതാണ് യഹോവയുടെ വാഗ്ദാനം. യഹോവ ഏത് പർവ്വതത്തിലാണ് ഇന്നു മുതൽ എന്നേക്കും രാജാവായിരിക്കുന്നത്? സിയോൻ പർവ്വതത്തിൽ.
യഹോവ സിയോൻ പർവ്വതത്തിൽ ഇന്നു മുതൽ എന്നേക്കും തൻ്റെ ജനത്തിന് ആരായിരിക്കും? രാജാവായിരിക്കും. സിയോൻ പുത്രിയുടെ ഗിരിയെ എന്ന് വിളിച്ചിരിക്കുന്നത് എന്തിനെയാണ്? ഏദർ ഗോപുരത്തെയാണ് സിയോൻ പുത്രിയുടെ ഗിരിയെ എന്ന് വിളിച്ചിരിക്കുന്നത്. പൂർവാധിപത്യം യെരൂശലേം പുത്രിയുടെ രാജ്യത്വം തന്നെ നിനക്ക് വരും. ആർക്ക്? ഏദർ ഗോപുരത്തിന് അല്ലെങ്കിൽ സിയോൻ പുത്രിയുടെ ഗിരിക്ക്. നീ ഇപ്പോൾ ഇത്ര ഉറക്കെ നിലവിളിക്കുന്നതെന്തിന്? അവരുടെ വേദനയെ ആരോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഈറ്റുനോവ് കിട്ടിയവളെ പോലെയുള്ളവരുടെ വേദനയെ. ഈറ്റുനോവ് കിട്ടിയവളെ പോലെ വേദനപ്പെട്ട് പ്രസവിക്കുക എന്ന് കൽപ്പിക്കുന്നത് ആരോടാണ്? സിയോൻ പുത്രിയോട്. അവിടെ വെച്ച് നീ വിടുവിക്കപ്പെടും, അവിടെ വെച്ച് യഹോവ നിന്നെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഉദ്ധരിക്കും. ആര്? എവിടെ വെച്ച്? സിയോൻ പുത്രി ബാബേലിൽ വെച്ച്. അനേക ജാതികൾക്ക് അവരുടെ കണ്ണ് സിയോനെ കണ്ട് രസിക്കേണ്ടതിന് എന്ത് വിരോധമായി ചിന്തിക്കുന്നു? സിയോൻ മലിനമായി തീരട്ടെ എന്ന് ചിന്തിക്കുന്നു. എന്നാൽ അവർ യഹോവയുടെ വിചാരങ്ങൾ അറിയുന്നില്ല, അവൻ്റെ ആലോചന ഗ്രഹിക്കുന്നതുമില്ല. ഇവിടെ ആരെക്കുറിച്ചാണ് മീഖാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്? അനേക ജാതികളെക്കുറിച്ച്. സിയോനെ കണ്ട് രസിക്കേണ്ടതിന് അവർ മലിനമായി തീരട്ടെ എന്ന് പറയുന്ന അനേക ജാതികളുടെ ന്യായവിധി എന്തായിരിക്കും? അവരെ കറ്റകളെപ്പോലെ കളത്തിൽ കൂട്ടും. അനേക ജാതികളെ തകർത്ത് കളയുവാൻ ആഹ്വാനം ലഭിച്ചതാർക്ക്? സിയോൻ പുത്രിക്ക്. എഴുന്നേറ്റ് മെതിക്കുക, ഞാൻ നിന്റെ കൊമ്പിനെ ഇരുമ്പും നിന്റെ കുളമ്പുകളെ താമ്രവുമാക്കും. നീ അനേക ജാതികളെ തകർത്ത് കളയും. ആരോടാണ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്? സിയോൻ പുത്രിയോട്. സിയോൻ പുത്രി തകർത്ത് കളയുന്ന അനേക ജാതികളുടെ ലാഭം, സമ്പത്ത് എന്നിവ ആർക്കായിരിക്കും നിവേദിക്കപ്പെടുക? ലാഭം യഹോവയ്ക്കും സമ്പത്ത് സർവ്വഭൂമിയുടെയും കർത്താവിനുമാണ് നിവേദിക്കപ്പെടുക. അനേക ജാതികളെ തകർത്ത് കളയുകയും അവരുടെ ലാഭം യഹോവയ്ക്കും അവരുടെ സമ്പത്ത് സർവ്വഭൂമിയുടെയും കർത്താവിന് നിവേദിക്കുകയും ചെയ്യുന്നതാര്? സിയോൻ പുത്രി. മീഖ സത്യവേദ പുസ്തകത്തിലെ എത്രാമത്തെ പുസ്തകമാണ്? 33-ാമത്തെ. മീഖ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം പഠിക്കാൻ ശ്രമിച്ച നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമാകുന്നുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. വീണ്ടും പുതിയ വീഡിയോയുമായി അടുത്തതിൽ കാണാം. Till then bye and God bless.